നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു natural hair ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അകാല നരയൊക്കെ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മളെല്ലാവരും കെമിക്കൽ dye ഉപയോഗിച്ചിട്ട് മുടി കറുപ്പിക്കാറാണ് പതിവായിട്ടുള്ളത്. ഇപ്പോൾ ഇങ്ങനെ കെമിക്കൽ dye ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുവെന്നാണ് പുതിയ പഠനങ്ങളൊക്കെ കണ്ടെത്തിയിരിക്കുന്നത്. കെമിക്കൽ dye ഉപയോഗിക്കുക, അതുപോലെ മുടി കളർ ചെയ്യുക, അതുപോലെ തന്നെ മാർക്കറ്റിൽ കിട്ടുന്ന പലതരത്തിലുള്ള എണ്ണകൾ വാങ്ങി ഉപയോഗിക്കുക, മുടി കറുപ്പിക്കാനും അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കും ഒക്കെ നമ്മൾ പലതരത്തിലുള്ള എണ്ണകളൊക്കെ വാങ്ങി ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെ നമുക്ക് പല രീതിയിലുള്ള അലർജി പ്രശ്നങ്ങൾ, അതുപോലെ ചൊറിച്ചിൽ, സ്കിൻ അലർജികൾ, ഇതുപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതൊക്കെ നമ്മുടെ മുടി ഉള്ളതും കൂടി കൊഴിഞ്ഞു പോകാനും കാരണമാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ തയ്യാറാക്കിയെടുക്കാവുന്ന, അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്തും പറമ്പിലുമൊക്കെയുള്ള കുറേയധികം വസ്തുക്കൾ കൊണ്ട് നമുക്ക് മുടി കറുപ്പിക്കാനും മുടി നന്നായി വളർത്തിയെടുക്കാനും പറ്റും. അതിലൊന്നാണ് ചെമ്പരത്തി. ചെമ്പരത്തിയുടെ ഇലയും പൂവും അതിൻ്റെ മൊട്ടും എല്ലാം വളരെയധികം ഗുണകരമായിട്ടുള്ളതാണ്, പ്രത്യേകിച്ച് അകാല നര ഒഴിവാക്കാനായിട്ട്. അങ്ങനെ ഇന്ന് ചെമ്പരത്തിയുടെ ഇല ഉപയോഗിച്ചിട്ടുള്ള ഒരു hair dye ആണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ഈ ഒരു hair dye ആഴ്ചയിൽ 2 തവണ വീതം തുടർച്ചയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മുടിയുടെ ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും മാറാനായിട്ട് സഹായിക്കും. അകാല നര തടയാനും മുടി നന്നായിട്ട് കറുത്ത് നല്ല തഴച്ച് വളരാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല തിളക്കവും മിനുസവും ഒക്കെ തരാനും മുടിയുടെ താരനും ചൊറിച്ചിലും അങ്ങനെയുള്ള പലവിധ പ്രശ്നങ്ങൾ മാറാനും നല്ലൊരു പ്രതിവിധിയാണ് ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു hair dye. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മുടെ ഈ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു hair dye തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചെമ്പരത്തിയില എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ അധികം ചെമ്പരത്തിയില കിട്ടുകയാണെങ്കിൽ ഉപയോഗിച്ചോളൂ കേട്ടോ, വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഒരു 10-20 ചെമ്പരത്തിയിലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായി കഴുകി ഒന്ന് വൃത്തിയാക്കിയെടുക്കണം. ഇനി നമുക്കൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഈ ചെമ്പരത്തിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 10-15 ഗ്രാമ്പു കൂടി ഇട്ട് കൊടുക്കാം. ഗ്രാമ്പു മുടി വളർച്ചയ്ക്കും മുടിക്ക് നല്ലൊരു കറുപ്പ് കൊടുക്കാനും അതുപോലെ തന്നെ തലയോട്ടിയിലുണ്ടാകുന്ന ചൊറിച്ചിൽ, താരൻ എന്നീ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരുന്നുണ്ട്. അരച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ തരികളില്ലാതെ നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടണം. എങ്കിൽ മാത്രമേ നമുക്കിത് നന്നായിട്ട് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അരച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതൊരു കുഴഞ്ഞ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ചെമ്പരത്തി ഉപയോഗിച്ചിട്ട് താളിയൊക്കെ തയ്യാറാക്കുന്നുണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടുപ്പിലേക്ക് വെച്ച് ചെറു തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം.
അകാല നര ഇന്നത്തെ കാലത്ത് പലരെയും അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. പണ്ട് പ്രായമാകുന്നവരെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് അകാല നരയെങ്കിൽ ഇന്ന് ചെറുപ്പക്കാരെ, എന്തിന് കുട്ടികളെ വരെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് അകാല നര. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പോഷകങ്ങളുടെ അപര്യാപ്തതയും സ്ട്രെസ്സും അന്തരീക്ഷ മലിനീകരണവും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളവും ഒക്കെ ഈ അകാല നരയ്ക്കുള്ള പല പല കാരണങ്ങളാണ് കേട്ടോ. മുടി വളർച്ചയ്ക്കും അകാല നര തടയാനും ആയുർവേദത്തിൽ പറയുന്ന പരിഹാരമാണ് ചെമ്പരത്തി. അതുകൊണ്ടാണ് നമ്മളിന്ന് ചെമ്പരത്തി ഉപയോഗിച്ചിട്ടുള്ള ഒരു hair dye ഇവിടെ തയ്യാറാക്കുന്നത്. ഇനി നമ്മുടെ ഈ മിക്സ് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ നെല്ലിക്കയുടെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം നെല്ലിക്കാപ്പൊടി മുടി കറുപ്പിക്കാനായിട്ട് വളരെയധികം നല്ലതാണ്. ഏതൊരു hair ഡൈയോ അല്ലെങ്കിൽ hair പാക്കോ നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് നെല്ലിക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ പച്ച നെല്ലിക്ക അരച്ച് ചേർക്കുകയോ ഒക്കെ ചെയ്താൽ വളരെയധികം ഗുണമാണ് നമ്മുടെ മുടിക്കുണ്ടാവുക. ധാരാളം ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ സിയും ഒക്കെ അടങ്ങിയിരിക്കുന്നതാണ് നെല്ലിക്ക. അതുകൊണ്ട് തന്നെ മുടി നന്നായി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും വേര് മുതൽ കറുക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് നെല്ലിക്ക. നെല്ലിക്കാപ്പൊടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണോ ഭൃംഗരാജിൻ്റെ powder ചേർത്ത് കൊടുക്കാം. ഭൃംഗരാജ് കയ്യോന്നി, കഞ്ഞുണ്ണി എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. പാടത്തും പറമ്പിലും ഒക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒന്നാണ് ഭൃംഗരാജ്. ഇനി ഈ ഭൃംഗരാജിൻ്റെ powder നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ അതിൻ്റെ ഇലയോ അതിൻ്റെ വേരോടുകൂടി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് സമൂലം പറിച്ചെടുത്ത് നന്നായി കഴുകിയതിന് ശേഷം അരച്ച് അതിൻ്റെ നീരെടുത്ത് നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അത് അരയ്ക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും കൈയൊക്കെ നല്ല കറുപ്പ് കളറിലേക്ക് ആയിത്തീരും നമ്മുടെ. അതിൻ്റെ കറയാണ്, ഭൃംഗരാജിൻ്റെ കറയാണ് നമ്മുടെ മുടിയിലേക്ക് കറുപ്പിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഭൃംഗരാജിൻ്റെ പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുമ്പോഴേക്കും ഇത് കുറുകി നന്നായിട്ടൊന്ന് വറ്റിക്കിട്ടും. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഈ ഇരുമ്പ് ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് ഈ ഒരു മിക്സ് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇരുമ്പിൻ്റെ അംശം കൂടി നമ്മുടെ മുടിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി യൂസ് ചെയ്യുന്നത്. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ ഉപയോഗിക്കുമ്പോഴാണ് നമ്മുടെ hair dye നല്ല കറുപ്പ് കളറിലേക്കായി തീരുന്നതും. ഞാനിപ്പോൾ ഇത് രാത്രിയിലാണ് തയ്യാറാക്കുന്നത്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്കത് ഒരു ഓവർ നൈറ്റ് ഫുള്ളായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. കുറഞ്ഞതൊരു 7-8 മണിക്കൂറെങ്കിലും നമ്മളിത് മൂടി വെക്കണം. നമ്മുടെ dye റിലീസ് ചെയ്യാനെടുക്കുന്ന ആ ഒരു സമയമാണ് നമ്മൾ ഈ ഒരു 7-8 മണിക്കൂർ എന്ന് പറയുന്നത്. രാവിലെ നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ hair dye ഒക്കെ പ്രത്യേകിച്ച് കളർ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. അതിൽ വെള്ളമൊക്കെ വലിഞ്ഞിട്ട് ഡാർക്ക് പച്ച കളറിലാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി ഇതുപോലെ തന്നെ ഇത് നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ ഞാൻ ഇങ്ങനെയല്ല അപ്ലൈ ചെയ്യുന്നത്. കുറച്ചുകൂടി എഫക്റ്റീവായിട്ടുള്ളൊരു hair dye തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ഇവിടെ റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് 3 ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണോ indigo powder നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചെറു ചൂടുവെള്ളത്തിൽ ഈ indigo powder ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സാധാരണ വെള്ളമല്ല ഉപയോഗിക്കേണ്ടത്, ചെറുതായിട്ട് ചൂടാക്കിയ വെള്ളം വേണം നമുക്കിതിനായിട്ട് ഉപയോഗിക്കേണ്ടത്. ചെറു ചൂടുവെള്ളത്തിൽ ഒഴിച്ച് മിക്സ് ചെയ്യുമ്പോഴാണ് indigo powder ആക്ടിവേറ്റ് ആകുന്നത്, അതിൻ്റെ കളറ് റിലീസ് ചെയ്യാൻ തുടങ്ങുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിങ്ങനെയല്ല മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒന്ന് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
മിക്സ് ചെയ്ത് എടുത്ത് നല്ലപോലെ കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഇതുകൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. സാധാരണ നമ്മൾ ഹെന്ന powder ഉപയോഗിച്ചതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് indigo powder മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് മുടി കറുപ്പാക്കുന്നത്. ഇതങ്ങനെയൊന്നും നമ്മൾ ചെയ്യണ്ട. ഈ ഒരൊറ്റ പാക്ക് കൊണ്ട് തന്നെ നമ്മുടെ മുടി നല്ല രീതിയിൽ നമുക്ക് കറുപ്പിച്ചെടുക്കാൻ പറ്റും. 2 ദിവസത്തെ പണിയൊന്നുമില്ല ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇനി indigo powder ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ indigo പൗഡറിൽ കുറച്ച് വെള്ളം കൂടുതലായിട്ട് നമ്മൾ ചേർത്തല്ലോ, അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് കുറച്ച് വെള്ളമില്ല എങ്കിൽ പോലും indigo പൗഡറിലുള്ള ആ വെള്ളം കൂടി ചേർത്ത് നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പം കറക്റ്റായിട്ട് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് നമുക്ക് കിട്ടും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിന് ശേഷമാണ് മുടിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഒറ്റ തവണത്തെ ഉപയോഗം കൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാൻ സഹായിക്കുന്ന ഒരു hair dye ആണിത്. നമ്മുടെ മുറ്റത്തൊക്കെ എല്ലാവരുടെയും വീട്ടുമുറ്റത്തുണ്ടാകുന്ന ചെമ്പരത്തി ഇല കൊണ്ട് വളരെ എഫക്റ്റീവായിട്ട് തന്നെ നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റും. ഇപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്ക് നോക്കുമ്പം നമ്മുടെ hair ഡൈയുടെ കളറൊക്കെ നല്ല കറുപ്പ് കളറിലേക്കായി കിട്ടിയിട്ടുണ്ട്. 10 മിനിറ്റ് വെച്ചാൽ മതി, അതിൽ കൂടുതലൊന്നും വെക്കണ്ട. ഇനി നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുടിയിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒട്ടും എണ്ണയില്ലാത്ത മുടിയിൽ വേണം നമ്മൾ ഈ ഒരു hair dye അപ്ലൈ ചെയ്യാനായിട്ട്. മുടി എണ്ണയുള്ളതാണെങ്കിൽ ഒരിക്കലും നമ്മുടെ മുടിയിലേക്ക് ഇതിൻ്റെ കളർ പിടിക്കില്ല. അതുകൊണ്ടാണ് മുടിയിൽ ഒട്ടും എണ്ണ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞത്. ഇനി ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം 1.5 മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ നമുക്കിത് മുടിയിൽ വെച്ചിരിക്കാം. 2 മണിക്കൂർ കൂടുതലൊന്നും വെക്കണ്ട കേട്ടോ. അതിനുശേഷം സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. ഷാമ്പൂ ഒന്നും യൂസ് ചെയ്യരുത്. 2-3 ദിവസത്തിന് ശേഷം ചെമ്പരത്തി താളി കൊണ്ട് തന്നെ വാഷ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ എൻ്റെ മുടിയിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ indigo powder മാത്രമായിട്ട് മുടിയിൽ തേച്ച് പിടിപ്പിച്ചാൽ മുടിക്ക് കറുപ്പ് കളർ കിട്ടില്ല. അല്ലെങ്കിൽ ഹെന്ന ഉപയോഗിച്ച് ഒരു ദിവസത്തിന് ശേഷം indigo powder use ചെയ്യണം, എങ്കിലേ മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ നമ്മൾ ആദ്യം ചെമ്പരത്തിയുടെ ആ ഒരു പാക്ക് തയ്യാറാക്കിയതിന് ശേഷം അതിലേക്ക് indigo powder മിക്സ് ചെയ്താൽ മതി. നന്നായിട്ട് തന്നെ മുടി കറുപ്പിച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ വീട്ടുമുറ്റത്തെല്ലാം ഉള്ള ചെമ്പരത്തി ഇല കൊണ്ടുള്ള ഈ ഒരു hair dye നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ വരാം. അതുവരെ എല്ലാവർക്കും thank you, take care.